Gaza മുനമ്പിലെ സംഘർഷം അതിന്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ സാധാരണ ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം തിരക്കേറിയ ഒരു ബീച്ച് ഫ്രണ്ട് കഫേയിൽ Israel സൈന്യം 50 LB ഭാരമുള്ള ബോംബ് ഉപയോഗിച്ചുവെന്ന വെളിപ്പെടുത്തൽ ആഗോളതലത്തിൽ വലിയ ആശങ്കകൾക്ക് തന്നെ വഴിവെച്ചിരിക്കുകയാണ്. ഈ സംഭവം ഗാസയിലെ സാധാരണക്കാർ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതൽ ഉയർത്തുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമ വിദഗ്ധർ ഈ നടപടിയെ ഒരു യുദ്ധക്കുറ്റമായി കണക്കാക്കണമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇത് Israel ഇന്റെ സൈനിക നടപടികളെ സംബന്ധിച്ച് ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഫാസ്റ്റ് പോസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിലെ ഒരു തിരക്കേറിയ ബീച്ച് ഫ്രണ്ട് കഫേയിലാണ് Israel സൈന്യം ഈ ഭീമാകാരമായ ബോംബ് പ്രയോഗിച്ചത്. സാധാരണഗതിയിൽ ഇത്രയും വലിയ ബോംബുകൾ സൈനിക താവളങ്ങളെയും തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങളെയും മാത്രം ലക്ഷ്യമിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ കുട്ടികളും സ്ത്രീകളും പ്രായമുള്ളവരും ഉൾപ്പെടെയുള്ള സാധാരണക്കാർ തടിച്ചുകൂടുന്ന ഒരു ജനവാസ കേന്ദ്രത്തിലാണിത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ വലിയൊരു സ്ഫോടന തരംഗം സൃഷ്ടിക്കുകയും ആ പ്രദേശത്തെ ആകെ ഛിന്നഭിന്നമാക്കുകയും ചെയ്തു. ഈ പ്രദേശം ഒരു ബൈക്ക് പാർക്കിംഗ് സ്ഥലവും സമീപത്തുള്ള വീടുകളും ഉൾപ്പെടെ പൂർണ്ണമായും തകർത്തു. ഈ പ്രദേശം ഒരു ബൈക്ക് പാർക്കിംഗ് സ്ഥലവും സമീപത്തുള്ള വീടുകളും ഉൾപ്പെടെ പൂർണ്ണമായും തകർന്നു. ബോംബാക്രമണത്തിൽ 24-നും 36-നും ഇടയിൽ പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റതായും ഗാസയിലെ മെഡിക്കൽ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ട്. മരിച്ചവരിൽ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും കലാകാരനും 35 വയസ്സുള്ള ഒരു വീട്ടമ്മയും 4 വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെടുന്നു എന്നത് ഹൃദയഭേദകം തന്നെയാണ്. പരിക്കേറ്റവരിൽ 14 വയസ്സുള്ള ഒരു ആൺകുട്ടിയും 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഉൾപ്പെടുന്നു എന്നത് ഈ ആക്രമണത്തിന്റെ ഭീകരതയാണ് വർദ്ധിപ്പിക്കുന്നത്. സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്ത് ഇത്രയും വലിയൊരു ബോംബ് ഉപയോഗിക്കുന്നത് മനുഷ്യരാശിക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു നടപടിയായിട്ടാണ് വിലയിരുത്തുന്നത്. ബോംബ് അമേരിക്കൻ നിർമ്മിതമാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഇത് അമേരിക്കയുടെ ആയുധ നയത്തെക്കുറിച്ചും Israel ഇന് നൽകുന്ന സൈനിക സഹായത്തെക്കുറിച്ചും പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. അമേരിക്കൻ ആയുധങ്ങൾ സാധാരണ ജനങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നു എന്ന ആരോപണം അമേരിക്കയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നയതന്ത്രപരമായ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. അതേസമയം Israel പ്രതിരോധ സേന വക്താവ് നൽകിയ വിശദീകരണം ശ്രദ്ധേയമാണ്. കഫേക്കുള്ളിൽ ബോംബിടുന്നതിന് മുൻപ് വ്യോമ നിരീക്ഷണം നടത്തിയിരുന്നുവെന്നും സാധാരണക്കാർ ആരും ഉണ്ടായിരുന്നില്ല എന്നുമാണ് അവരുടെ വാദം. എന്നാൽ മെഡിക്കൽ റിപ്പോർട്ടുകളും ദൃക്സാക്ഷി മൊഴികളും ഇത് ശരിയല്ല എന്ന് തെളിയിക്കുകയാണ്. ഒരു ജനവാസ കേന്ദ്രത്തിൽ ഇത്രയും വലിയ ബോംബ് ഉപയോഗിക്കുമ്പോൾ സാധാരണക്കാർക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ, പ്രത്യേകിച്ച് ജനീവ കൺവെൻഷനുകൾ, സൈനിക നടപടികൾക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒരു സൈനിക സേനയ്ക്ക് സാധാരണയായി ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിന് കാരണമാകുന്ന ആക്രമണങ്ങൾ നടത്താൻ അനുവാദമില്ലെന്ന് ഈ നിയമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ Israel സൈന്യം ഈ നിയമങ്ങൾക്ക് എതിരെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഒരു വലിയ ഗൈഡഡ് എയർ ഡ്രോപ്പ് ബോംബ് ഉപയോഗിക്കുന്നത് അവിടെയുള്ള നിരവധി സാധാരണക്കാരെ കൊല്ലുകയും അംഗഭംഗം വരുത്തുകയും ചെയ്യുമെന്ന് സൈന്യത്തിന് അറിയാമായിരുന്നു എന്നത് യുദ്ധക്കുറ്റമായി കണക്കാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും മറ്റു മാനുഷിക സംഘടനകളും ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യം ഉയർത്തിയിട്ടുമുണ്ട്. 40 വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച Al-Baqah cafe Gaza നഗരത്തിലെ യുവാക്കൾക്കും കുടുംബങ്ങൾക്കും ഏറെ പ്രിയപ്പെട്ട ഒരിടമായിരുന്നു. സമാധാനപരമായ ഒത്തുചേരലുകൾക്ക് വേദിയായിരുന്ന ഈ സ്ഥലം ബോംബാക്രമണത്തിൽ പൂർണ്ണമായി തകർന്നു. കഫേ സ്ഥിതി ചെയ്തിരുന്ന തുറമുഖ പ്രദേശത്ത് സൈനിക നടപടികൾ ഉണ്ടാകുമെന്നോ പ്രദേശത്ത് നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനോ Israel സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്നത് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാന വസ്തുതയാണ്. സാധാരണ ജനങ്ങൾക്ക് ഒഴിഞ്ഞു പോകാനുള്ള സമയം നൽകാതെ ഇത്തരമൊരു ആക്രമണം നടത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം തന്നെയാണ്. ഈ സംഭവം Israel ഇന്റെ സൈനിക തന്ത്രങ്ങളെക്കുറിച്ചും അവരുടെ നടപടികളും ധാർമ്മികതയെയും കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഹമാസിന്റെ സൈനിക ശേഷി തകർക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിൽ Israel ഇന്റെ പ്രതിച്ഛായയെ തന്നെ സാരമായി ബാധിക്കും. കൂടാതെ ഇത് പലസ്തീനികൾക്കിടയിൽ കൂടുതൽ രോഷം വളർത്താനും സംഘർഷം കൂടുതൽ വഷളാക്കാനും ഇടയാക്കും. ഗാസയിലെ ഈ ക്രൂരമായ ആക്രമണം അന്താരാഷ്ട്ര സമൂഹത്തിന് ഒരു മുന്നറിയിപ്പാണ്. സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് എല്ലാ രാജ്യങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. ഇത്തരം യുദ്ധക്കുറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ സംഭവത്തെക്കുറിച്ച് ഒരു സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്താരാഷ്ട്ര അന്വേഷണം തന്നെ ആവശ്യമാണ്. കുറ്റക്കാർക്ക് ശിക്ഷ ഉറപ്പാക്കണം. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ പാലിക്കാൻ എല്ലാ രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണെന്ന് ഉറപ്പാക്കണം. സാധാരണ ജനങ്ങളുടെ സംരക്ഷണം സൈനിക തന്ത്രങ്ങളുടെ ഒരു അവിഭാജ്യ ഘടകമായിരിക്കണം. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും സാധാരണ ജനങ്ങൾക്ക് മാനുഷിക സഹായം എത്തിക്കാനും ലോകരാജ്യങ്ങൾ മുൻകൈ തന്നെ എടുക്കണം. ദീർഘകാല സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് ഈ സമയത്ത് വളരെ അത്യാവശ്യമാണ്. സാധാരണക്കാർക്കെതിരെ ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുള്ള ആയുധങ്ങൾ വിൽക്കുന്ന രാജ്യങ്ങൾ തങ്ങളുടെ നയങ്ങൾ പുനഃപരിശോധിക്കണം. ആയുധങ്ങളുടെ ഉപയോഗത്തിന്മേൽ കൂടുതൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തണം. Al-Baqah കഫേയിലെ ദുരന്തം കേവലം ഒരു പ്രാദേശിക സംഭവം മാത്രമല്ല, ഇത് ആഗോളതലത്തിൽ മാനുഷികതയെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും ചോദ്യം ചെയ്യുന്ന മറ്റൊരു സംഭവമാണ്. ഈ ദുരന്തം ഒരു പാഠമായി ഉൾക്കൊണ്ട് ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്. ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനപരമായ ഒരു ജീവിതം ഉറപ്പാക്കാൻ ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട സമയമാണിത്.